സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത ദിവസം അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് രാധികയുടെ കാല് പിടിച്ച് രാധികയെ സോപ്പിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്നാൽ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി രാധിക കടുപ്പിച്ച് തന്നെ പറയണേ, എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഞാനിതിന് കൂട്ടി നിൽക്കുന്നില്ല. പ്രിയങ്കയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ കോടതിയിലേക്ക് വരികയില്ല. അതിനുവേണ്ടിയാണ് മുത്തശ്ശി ഈ സമ്മാനമൊക്കെ എനിക്ക് തന്നെങ്കിൽ എനിക്കിതൊന്നും വേണ്ട, ഇതെല്ലാം മുത്തശ്ശി തന്നെ തിരികെ കൊണ്ടുപോയിക്കോ. അങ്ങനെ രാധികയുടെ സംസാരം കേട്ടിട്ട് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരുവാ. അത് ശരി, അപ്പോൾ നീ എൻ്റെ പ്രിയങ്കയെ രക്ഷിക്കാനായിട്ട് കോടതിയിലേക്ക് എത്തില്ലല്ലേ? അങ്ങനെ രാധികയുടെ ദേഷ്യത്തിന് ഓരോന്ന് വായി വന്നതെല്ലാം വിളിച്ചു പറയുവാണ്. അങ്ങനെ നിരാശയോടെ മുത്തശ്ശി അവിടെ നിന്നും മടങ്ങിപ്പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കോടതിയിൽ വീണ്ടും പ്രിയങ്കയുമായിട്ട് പോലീസുകാരെത്തുവാണ്. ഈ സമയം മുത്തശ്ശിയും കോടതിയിലെത്തുന്നുണ്ട് കേട്ടോ. വരുണും കോടതിയിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ മുത്തശ്ശി വരുണിനെ കാണുന്നതും വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശി വീണ്ടും പ്രിയങ്കയെ സപ്പോർട്ട് ചെയ്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ കേൾക്കുന്നതും വരുൺ പറയണേ, ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും പ്രിയങ്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് മുത്തശ്ശിയാണ്. എങ്ങനെ സപ്പോർട്ട് ചെയ്യാതിരിക്കും? പ്രിയങ്കയുടെ ഉള്ളിൽ വിഷം കുത്തി നിറച്ചത് നിങ്ങളൊറ്റ ഒരാളല്ലേ? അതുകൊണ്ടാണ് പ്രിയങ്കയ്ക്ക് ഇപ്പോൾ ഇങ്ങനൊരവസ്ഥ വന്നത്. എല്ലാത്തിൻ്റെയും പിന്നിൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങളുടെ കൊച്ചുമോളുടെ ഭാവി നശിപ്പിച്ചത്. അവൾ ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. രാധികയെ പോലൊരു പാവം പെണ്ണിനെ ഇല്ലാതാക്കാൻ നോക്കി, അതിൻ്റെ ശിക്ഷ അവൾ അനുഭവിച്ചേ പറ്റൂ. നിങ്ങളെല്ലാവരും കൂടി നാടകം കളിച്ചല്ലേ പ്രിയങ്ക എൻ്റെ ജീവിതത്തിലേക്ക് കയറ്റി കൊണ്ടുവന്നത്. ഇന്നത്തോടെ ആ നാടകത്തിനൊരു അവസാനം ഉണ്ടാകാൻ പോകുക. പ്രിയങ്ക എന്നൊരു അധ്യായം ഇനി എൻ്റെ ജീവിതത്തിലില്ല. അങ്ങനെ മുത്തശ്ശിക്ക് താക്കീതൊക്കെ കൊടുത്ത് വരുൺ കോടതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. മുത്തശ്ശി ടെൻഷനോട് കൂടി കോടതിയിലിരിക്കുവാണ് കേട്ടോ. ഈ സമയം വക്കീൽ വന്ന് പ്രിയങ്കയെ വീണ്ടും ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. അന്നേരം വക്കീല് പ്രിയങ്കയോട് ചോദിക്കണേ, അല്ല ഈ രണ്ടുപേർക്ക് പ്രിയങ്ക പണം കൊടുത്തതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ആ സമയം പ്രിയങ്ക എന്ത് മറുപടി കൊടുക്കണം എന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കോടതിയിലെത്തുന്ന രാധികയാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയ്ക്ക് വേണ്ടി ഹാജരായ വക്കീൽ പറയണേ, പ്രിയങ്കയ്ക്ക് വേണ്ടി സംസാരിക്കാനും പ്രിയങ്കയുടെ നിരപരാധിത്വം തെളിയിക്കാനും കോടതിയിൽ രാധിക തന്നെ ഹാജരായിട്ടുണ്ട്. അങ്ങനെ ഇത് കേൾക്കുന്നതും വരുൺ ഒന്ന് ഞെട്ടിപ്പോകുവാണ്. പെട്ടെന്നായിരിക്കും കോടതിയിൽ പ്രിയങ്കയ്ക്ക് വേണ്ടി സാക്ഷി പറയാനെത്തിയ രാധികയെ വരുൺ കാണുന്നത്. രാധികയുടെ ആ വരവ് വരുൺ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ രക്ഷിക്കാനായിട്ട് രാധിക തന്നെ കോടതിയിലെത്തുവാണ്. അതുകണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ പ്രിയങ്കയും മുത്തശ്ശിയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.